ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ ശിശുക്ഷേമ സമിതി നടത്തുന്ന ഹോപ്പ് എന്ന ചിൽഡ്രൻസ് ഹോമിൽ നിന്നും പതിനാല് പതിനഞ്ച് വയസ്സുള്ള മൂന്ന് ആൺകുട്ടികളെ കാണാനില്ല. കൂടുതൽ വിവരങ്ങളുമായി ഷാജഹാൻ ചേരുന്നുണ്ട്. ഷാജഹാൻ, എപ്പോഴായിരുന്നു സംഭവം? കുട്ടികളുടെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, ശ്രീനിധി, ഇന്ന് വൈകുന്നേരം ശോഭായാത്ര കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ പുറത്തേക്ക് പോയതെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളും മറ്റും പരിശോധിച്ചപ്പോൾ ഇവരുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായി. ഇതിനുശേഷം ഇവർ മടങ്ങി വരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. മാരാരിക്കുളം സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു. മൂന്ന് കുട്ടികളെ കാണാനില്ല എന്നുള്ളതാണ്. പതിനാല് വയസ്സിന് താഴെ പ്രായമുള്ള മൂന്ന് കുട്ടികളാണുള്ളത്. സാധാരണഗതിയിൽ സാമ്പത്തികമായി ദാരിദ്ര്യാവസ്ഥയിലുള്ളവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനും താമസിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു അതിന് വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രമാണിത്. ഇവിടെ താമസിപ്പിച്ചിരുന്ന ഈ കുട്ടികളിൽ മൂന്ന് പേരെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഇവർ ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോയതാകാം, അല്ലെ പുറത്തേക്ക് പോയതാകാം എന്നൊരു നിഗമനത്തിലാണ് നിലവിൽ പോലീസ് അന്വേഷിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. പോലീസ് അന്വേഷണം നടന്ന് നടത്തി വരികയാണ്.
ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ ശിശുക്ഷേമ സമിതി നടത്തുന്ന ഹോപ്പ് എന്ന ചിൽഡ്രൻസ് ഹോമിൽ നിന്നും പതിനാല് പതിനഞ്ച് വയസ്സുള്ള മൂന്ന് ആൺകുട്ടികളെ ഇന്ന് വൈകുന്നേരമാണ് കാണാതായത്. അതിന്റെ വിവരങ്ങളാണ് ഷാജഹാൻ നൽകിയത്.